K S R T C ശമ്പള പ്രതിസന്ധിയിൽ തൊഴിലാളികൾ വീണ്ടും സമരത്തിലേക്ക്. ഫെബ്രുവരി ഒന്നിന് K S R T employees അസോസിയേഷന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് മാർച്ചും ജില്ലാ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ കൂട്ടായ്മയും സംഘടിപ്പിക്കും. ശമ്പളവും പെൻഷനും കൃത്യമായി വിതരണം ചെയ്യുക, പെൻഷൻ പരിഷ്കരണം നടപ്പാക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. തൊഴിലാളികളും കുടുംബാംഗങ്ങളും സമരത്തിൽ പങ്കെടുക്കും. അഷിൻ ഡിയാഗോ നൽകും വിവരങ്ങൾ. അഷിൻ ഡിയാഗോ, K S R T സിയിൽ വീണ്ടും തൊഴിലാളി സമരത്തിന്റെ കാഹളമുയരുകയാണ്.
Sujaya, K S R T സിയിൽ ശമ്പള പ്രതിസന്ധി അതീവ രൂക്ഷമായി തുടരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഇപ്പോൾ രണ്ട് ഘട്ടങ്ങളായാണ് ഇവർക്ക് ശമ്പളം വിതരണം ചെയ്യുന്നത്. ഇനി മുതൽ അത് പോരാ, ഒറ്റ ഘട്ടമായി തന്നെ ഒന്നാം തീയതി തന്നെ ശമ്പളം വേണം എന്നുള്ളതാണ് പ്രധാനമായും ആവശ്യം. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു സമരത്തിലേക്ക് കടക്കുകയാണ് K S R T C ജീവനക്കാർ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇത്തവണ സമരത്തിന് സമരത്തിലേക്ക് എത്തുന്നത്. തൊഴിലാളികളും കുടുംബാംഗങ്ങളും ഈ സമരത്തിൽ പങ്കെടുക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശമ്പളവും പെൻഷനും കൃത്യസമയത്ത് തന്നെ വിതരണം ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. പെൻഷൻ പരിഷ്കരണം നടപ്പാക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക എന്നിവയാണ് പ്രധാനപ്പെട്ട മറ്റ് ആവശ്യങ്ങൾ. ഇതിൽ മുദ്രാവാക്യമായി പറയുന്നത് സ്വയം പര്യാപ്ത സ്ഥാപനം സുരക്ഷിത തൊഴിലാളി എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് ഇത്തരത്തിൽ സമരവുമായി ഈ ജീവനക്കാർ മുന്നോട്ട് വരുന്നത്. ഫെബ്രുവരി ഒന്നിന് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് ജീവനക്കാരും കുടുംബവും അടങ്ങുന്ന രീതിയിൽ വലിയ രീതിയിലുള്ളൊരു ജാഥ, ഒരു പ്രതിഷേധ ധർണ നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. മാത്രമല്ല, മറ്റു ജില്ലകളിലേക്ക് മറ്റു ജില്ലകളിലും പ്രതിഷേധം ഉണ്ടാകും എന്നുള്ളതാണ്. ഈ K S R T C K S R T C employees അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഫെബ്രുവരി ഒന്നിന് സെക്രട്ടേറിയറ്റ് മാർച്ചും ജില്ലാ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ കൂട്ടായ്മയും സംഘടിപ്പിക്കാനാണ് നിശ്ചയിച്ചിട്ടുള്ളത്. നേരത്തെ നാലാം തീയതിയായിരുന്നു ഈ ഒരു പ്രതിഷേധം നടത്താൻ തീരുമാനിച്ചിരുന്നത്. പക്ഷേ അവരുടെ ജാഥയുമായി ബന്ധപ്പെട്ട ചില ടെക്നിക്കൽ ഇഷ്യൂസ് കാരണം അത് ഒന്നാം തീയതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. എന്തായാലും കെ എസ് ആർ ടി സിയിൽ വീണ്ടും ശമ്പള പ്രതിസന്ധി അതീവ രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ തൊഴിലാളികൾ വീണ്ടും സമരവുമായി, സർക്കാരിനെതിരെ സമരവുമായി രംഗത്തെത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. Sujaya.
Okay Ashin Diego.